Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ബി ബി ഹൗസിലോട്ട് രണ്ടാമത്തെ ഫാമിലി എത്തുകയാണ്. എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയോടാണ് അത് കാത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. നന്ദനയാണ് ആദ്യം തന്നെ ഓടിച്ചെല്ലുന്നത്. ആ ഒരു സമയത്ത് പാട്ടിടുന്നത്, അതായത് അച്ചുവിൻ്റെ അമ്മയിലെ എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടോട് കൂടിയായിരുന്നു അവർക്കുള്ള എൻട്രി. മറ്റാരുമല്ല, അൻസിബയുടെ ഉമ്മയും അതായത് അനിയനുമായിരുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തുന്ന രണ്ടാമത്തെ ഫാമിലി. വളരെയധികം സ്നേഹവും എല്ലാം തന്നെ കാണിക്കുന്നുണ്ട് അൻസിബയുടെ ഉമ്മ എല്ലാവരുടെ അടുത്തും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, അതായത് അൻസിബയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള ജാസ്മിൻ്റെ അടുത്ത് വളരെയധികം സ്നേഹത്തോടെയാണ് അൻസിബയുടെ ഉമ്മ പെരുമാറുന്നത്. മോളെ സുഖമാണോ എന്നൊക്കെ ആ ഒരു ലൈവിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ഇന്ന് വളരെ സന്തോഷവതിയാണ്. കാരണം ആ ഒരു ഉമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഫീലിംഗ് അത് അവർക്ക് മാത്രമേ മനസ്സിലാവൂ. എത്രത്തോളം ഒരാളെ കുറേ ദിവസം കാണാതെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദം. വളരെയധികം ജാസ്മിൻ ആ ഒരു സന്തോഷത്തിൽ അവരെ ഹഗ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഹൗസ് വളരെ ഓളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും മുഖത്ത് ആ ഒരു സന്തോഷം പ്രകടമായി തന്നെ കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.